നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് കിട്ടിയ നേട്ടം നമ്മൾ ഒരിക്കലും കളഞ്ഞു കുടിക്കരുത്. പള്ളിയിൽ കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തണം.
കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തണം.
പുരുഷന്മാരായ നമ്മൾ പള്ളിയിൽ കയറുന്നില്ലേ, നിന്നെ പെണ്ണായിട്ട് കൂട്ടും.
പുരുഷന്മാരായ നമ്മൾ പെണ്ണായിട്ട് കൂട്ടും.
പള്ളിക്കകത്ത് കയറി ഏത്തിക്കാഫിരിക്കണം, ഖുർആൻ ഓതണം, ദിക്ർ ചെല്ലണം, സ്വലാത്ത് ചെല്ലണം, അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കണം, ഏത്തിക്കാഫിന് നിയ്യത്ത് വെക്കണം.
ഖുർആൻ ഓതണം, സ്വലാത്ത് ചെല്ലണം, ഒഴിവാക്കണം, നിയ്യത്ത് വെക്കണം.
ഒരാളോട് ആവശ്യമായ വർത്തമാനം പറയാൻ നാവ് പൊന്തരുത്.
ആവശ്യമായ വർത്തമാനം പൊന്തരുത്.
നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നീ നോമ്പ് നോറ്റാൽ ഇദാ സുംത ഫസും ബിസംഇക വബസരിക, നീ നോമ്പ് നൽകേണ്ടത് നിന്റെ കണ്ണുകൊണ്ടാണ്, നിന്റെ കാതുകൊണ്ടാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വബിലിസാനിക, നിന്റെ നാവ് കൊണ്ടുമാണ്, വബി അഅലായിക, നിന്റെ അവയവങ്ങൾ കൊണ്ടുമാണ് എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്. നിന്റെ അവയവങ്ങൾ കൊണ്ടുള്ള നോമ്പാവണം, നിന്റെ നാവ് കൊണ്ടൊരു അനാവശ്യമാകുന്ന വർത്തമാനം പറയാൻ പാടില്ല. നോമ്പുകാരനാണ്, നോമ്പുകാരനാണ്. ആരെങ്കിലും നിന്നെ വന്ന് ഉപദ്രവിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്താൽ നീ അവനോട് പറഞ്ഞുകൊള്ളട്ടെ, ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരനാണ് സോദരാ, ഞാൻ നോമ്പുകാരിയാണ് സോദരി. കൂട്ടുകാരോടും കൂട്ടുകാരിയോടും അടിപിടി കൂടുന്നതിനെ തൊട്ട് ഒഴിവായി നിന്റെ കണ്ണിനെ, കാതിനെ, ശരീരത്തിന്റെ സർവ അവയവങ്ങളെ പരിപൂർണമായി റമളാനിൽ കൂച്ചുവിലങ്ങിടങ്ങണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. മല്ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ. അല്ലാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്. ആരൊരുവന് പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വന്നിട്ട് ആ റമളാനിൽ മോശമാകുന്ന പ്രവണതകളോ മോശമാകുന്ന വാക്കുകളോ അവനിൽ നിന്ന് പരിപൂർണമായി ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ അവൻ കള്ളു കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനാണ്, അവൻ വ്യഭിചരിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനാണ്, അവൻ സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നോമ്പ് കാലത്ത് പകൽ സമയങ്ങളിൽ കഴിഞ്ഞുകൂടുന്നവനാണ്. അശ്ലീലമായ വീഡിയോകൾ കണ്ടുകൊണ്ട് നോമ്പിന്റെ പകലുകൾ അവധിയുടെ വേളയിൽ നിലകൊള്ളുന്ന സ്റ്റുഡൻസാണ്. നിനക്ക് നോമ്പില്ല പൊന്നുമോനെ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദഅ തആമഹു വശറാബാ. കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് കഴിയൽ മാത്രമല്ല നോമ്പ്, ഉദരവ്യായാമമായിട്ട് നോമ്പിനെ കണക്കാക്കല്ലേ. പലരും നോമ്പ് പിടിക്കുന്നത് ഇന്ന് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കൽ കൊണ്ട് മാത്രമാണ്. പാടില്ല, പാടില്ല. നിന്റെ കണ്ണിന് നോമ്പാവണം, നിന്റെ കാതിന് നോമ്പാവണം, നിന്റെ നാവിന് നോമ്പാവണം, നിന്റെ ഹൃദയത്തിന് നോമ്പാവണം, നിന്റെ കൈകൾക്ക് നോമ്പാവണം, നിന്റെ കാലുകൾക്ക് നോമ്പുണ്ടാവണം. ഹറാമായ തലത്തിലേക്ക് കാലുകൊണ്ട് പോകാൻ പാടില്ല.
അന്യ പെണ്ണാണ്, അവളുമായിട്ട് വർഷങ്ങളായിട്ട് നടത്തുന്ന സംസാരമാണ്. സ്കൂൾ വിട്ടു വരുമ്പോൾ, പരീക്ഷ കഴിഞ്ഞ് വരുമ്പോ അവളെ ഇതാ ഇന്ന ബസ് സ്റ്റോപ്പിൽ പോയി ഡെയിലി പോയി കണ്ടവനാണ്. അവിടേക്കുള്ള നിന്റെ യാത്ര അത് കാലുകൾ കൊണ്ടുള്ള ഹറാമാണ്. തിയേറ്ററിലേക്കുള്ള നിന്റെ യാത്ര അത് കാലുകൾ കൊണ്ട് നടത്തുന്ന ഹറാമാണ്. ആ തിയേറ്ററിൽ പോയി കാണുന്ന കാഴ്ച അത് കണ്ണുകൾ കൊണ്ടുള്ളതായ ഹറാമാ. അന്യ പെണ്ണിലേക്കുള്ള നിന്റെ നോട്ടം അത് കണ്ണുകൾ കൊണ്ടുള്ളതായ ഹറാമാണ്. അന്യ പെണ്ണുമായിട്ടുള്ള നിന്റെ കൈകൾ കൊണ്ടുള്ള ചാറ്റിങ് അത് കൈകൾ കൊണ്ടുള്ളതായ ഹറാമാണ്. അന്യരുമായിട്ടുള്ളതാകുന്ന മോശപ്പെട്ട സംസാരം, അനാവശ്യമാകുന്ന ഭാഷണങ്ങൾ, അത് പരദൂഷണമാകട്ടെ, ഏഷണിയാകട്ടെ, അത് ഭീഷണിയാകട്ടെ, വർഗീയപരമാകുന്ന പരാമർശമാകട്ടെ, ചീത്തവിളികളാകട്ടെ, മോശപ്പെട്ടതാകുന്ന സംസാരങ്ങളാകട്ടെ, ഏത് സംസാരമായിരുന്നാലും നാവിന് ഹറാമാണ്, ഹറാമാണ്. എല്ലാ അവയവങ്ങളും പരിപൂർണമായി ഹറാമിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് ജീവിച്ചെങ്കിൽ മാത്രമേ നിന്റെ നോമ്പ് നോമ്പായി മാറുകയുള്ളൂ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജാ ഫീ അൻ യദഅ തആമഹു വശറാബാ. ആലംകോട് നിവാസികളായ സഹോദരങ്ങളെ, ലൈവിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്. 1400 വർഷം മുമ്പ് റസൂലുള്ളാഹി സ്വഹാബത്തിനോട് പറയുകയാണ്, മോശപ്പെട്ട വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ഒഴിവാക്കാതെ അയൽവാസികളെ, നാട്ടുകാരെ, കൂട്ടുകാരെ, സമൂഹത്തെ വേദനിപ്പിക്കുന്നവരെ, പ്രയാസപ്പെടുത്തുന്നവരെ, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന സമൂഹമേ, കേസിനും കാര്യങ്ങൾക്കും പോയി ജീവിതം തുലച്ചു കളയുന്ന സഹോദരങ്ങളെ, ഹറാമായ മേഖലകളിലേക്ക് സമ്പത്ത് ചെലവഴിക്കുന്നവരെ, നിന്റെ പട്ടിണി കൊണ്ട് അള്ളാഹ്ക്ക് യാതൊരു ആവശ്യവുമില്ല. നീ പട്ടിണി കിടക്കുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. ഒരു പ്രയോജനവുമില്ല, ഒരു കാര്യമില്ല, വെറുതെ പട്ടിണി കിടക്കാന്ന് മാത്രം. ഇന്ന് 90% നോമ്പ് നോൽക്കുന്ന ചെറുപ്പക്കാരും നോമ്പ് നോൽക്കും, റാഹത്തായിട്ട് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭ്രമയുഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹാജിയാർ OTT വന്ന് എന്നാ പിന്നെ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കും. റാഹത്ത്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഉള്ള പടം മുഴുവൻ ഇരുന്ന് നെറ്റ്ഫ്ലിക്സും ഹോട്ട്സ്റ്റാറും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഫുള്ളിരുന്ന് ഏത്തിക്കാഫ്. ഉസ്താദ് പറഞ്ഞല്ലേ ഏത്തിക്കാഫ് ഇരിക്കണം, ഇരുന്നു ഉസ്താദെ 5 മണിക്കൂർ 2 പടം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഉള്ള സിനിമ ഫുള്ളിരുന്ന് കണ്ടു തീർക്കുക, ഉള്ള സിനിമാ പാട്ട് മുഴുവൻ ഇരുന്ന് കേട്ടു തീർക്കുക, റീൽസുകൾ കണ്ടുകൊണ്ട് രസിക്കുക, ഫേസ്ബുക്ക് നോക്കിയിട്ട് ഇങ്ങനെ റാഹത്തായിട്ട് തോണ്ടി തോണ്ടി കളിക്കുക. ഇത് ഫുള്ളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നോമ്പും ഉണ്ടാവൂല. വൈകിട്ട് വന്നിട്ട് കഞ്ഞിയും കുടിച്ച് പോയിക്കോളി, പോയി കിടന്ന് ഉറങ്ങുന്നതല്ലോ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നോമ്പിന്റെ പ്രതിഫലം ഉണ്ടാവൂല. നോമ്പ് എന്ന് പറഞ്ഞാൽ ഇദാ സുംത ഫസും ബിസംഇക വബസരിക വബിലിസാനിക വബിഅളായിക. നോമ്പ് തോരിക്കുകയാണെങ്കിൽ എല്ലാ അവയവങ്ങൾക്കും നോമ്പാവണം. നോമ്പ് മൂന്ന് രീതിയിലുണ്ട്. ഒന്ന് സൗമുൽ ഖുസൂസ്, മറ്റൊന്ന് സൗമു ഖുസൂസുൽ ഖുസൂസ്, മറ്റൊന്ന് സൗമുൽ അവാം. മൂന്ന് രീതിയിലുള്ള നോമ്പുണ്ട്. അത് ഇൻഷാ അല്ലാഹ് റമദാനിലെ ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിലാകുന്നുണ്ടോ? നോമ്പ് മൂന്ന് രീതിയിൽ. സൗമുൽ അവാമ് സാധാരണക്കാരുടെ നോമ്പുണ്ട്. നമ്മളിപ്പോ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മ വെറുതെ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചില മതക്കാർക്കുണ്ടല്ലോ മുട്ടയും പാലും ഒഴിവാക്കിയിട്ട് നോമ്പ് പിടിക്കുന്നവരുണ്ട്. അതൊഴിച്ച് ബാക്കിയൊക്കെ അടിക്കും, നല്ല റാഹത്തായിട്ട് നടക്കുകയാണ്. നോമ്പാണ്, പേര് നോമ്പാണ്. പക്ഷെ നീ പിടിക്കുന്നുണ്ടെങ്ങനെ രാവിലെ സുബഹി മുതൽ വൈകുന്നേരം വരെ ഉദര വ്യായാമം എന്ന് പറഞ്ഞാൽ വയറിനൊന്നും കൊടുക്കുന്നില്ല. നീയത്തെന്താ? ശരീരമൊക്കെ ഒന്ന് റാഹത്തായിട്ടൊന്ന് സിസ്പാക്ക് ആകണം, അതിനുവേണ്ടി നോമ്പ് പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ നിന്റെ നീയത്തതാണെങ്കിൽ അതുണ്ടാവും. അത് മാത്രമാണ് കരുതുന്നത്. അതിനപ്പുറത്തേക്കുണ്ട് നോമ്പ്. സൗമുൽ ഖുസൂസ് ഉണ്ട്, സൗമു ഖുസൂസിൽ ഖുസൂസ് ഉണ്ട്, പ്രത്യേകക്കാരുടെ നോമ്പ്. അതിലേക്ക് നമ്മൾ എത്തണം. അവയവങ്ങൾ മുഴുവനും പൂർണ്ണമായി നാഥനായ റബ്ബിലേക്ക് സമർപ്പിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് നോമ്പാവുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ. നോമ്പ് പിടിക്കാൻ പറഞ്ഞത് എന്തിനാ? നിങ്ങൾ മുത്തഖിയാകാൻ. ഒരാൾ പകല് മുഴുവൻ ഭക്ഷണം ഒക്കെ ഒഴിച്ചിട്ട് സിനിമയും കണ്ടുകൊണ്ടിരിക്കുകയാണ്, അയാളങ്ങനെ മുത്തക്കിയാവും? നമുക്ക് ചിന്തിച്ചുകൂടെ? ഉള്ള സീരിയൽ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നല്ല അവധി വരികയാണ്, പരീക്ഷയൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ഫ്രീ ആകുകയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അമലിന് പറ്റുന്ന ഒരു സമയമാണ്. കുട്ടികൾക്കുൾപ്പെടെ പള്ളിയിൽ ഇത്തികാഫിനും പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകളിലും നമസ്കാരങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റുന്ന വർഷമാണ് ഈ വർഷം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 8.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ SSLCയും പ്ലസ് 2 ഒക്കെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ. അള്ളാഹു എല്ലാവർക്കും ഉന്നതമായ വിജയം നസീബാക്കുമാറാവട്ടെ. അള്ളാഹു നസീബാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങൾ ചേർക്കുമാറാവട്ടെ. നമ്മുടെ മഹല്ലത്തിനും അനുബന്ധ മഹല്ലുകളിലുമൊക്കെ എന്ന് വേണ്ട ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും എല്ലാ പരീക്ഷയിലും പരിപൂർണമായ വിജയം അള്ളാഹു നസീബാക്കുമാറാവട്ടെ. പരീക്ഷണങ്ങളിലും അള്ളാഹു വിജയം നസീബാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. കിട്ടുന്ന ഏറ്റവും നല്ല അവസരമാണ് ഈ അവസരം, ഉപയോഗപ്പെടുത്തണം ദീനിനു വേണ്ടി. ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലാൻ സമയം കണ്ടെത്തണം. സ്വലാത്ത് അധികരിപ്പിക്കാൻ സമയം കണ്ടെത്തണം. ഫർളായ നമസ്കാരങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തണം. ഒരു സുന്നത്ത് പോലും ഒഴിക്കാതെ ഫർളിന് മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തണം. ഇത് ഞാൻ സഹോദരിമാരോടും കൂടി ഉണർത്താൻ. ഇന്ന് ഞാൻ ജുമായ്ക്ക് ഉണർത്തിയിരുന്നു. നമ്മൾ ഇശാ നമസ്കാരത്തിന്റെ സുന്നത്തുകൾ ശ്രദ്ധിച്ചിട്ട് വേണം തറാവീഹിന്റെ കാര്യം ശ്രദ്ധിക്കാൻ. പലപ്പോഴും ഇശായിന്റെ സുന്നത്ത് നിസ്കരിക്കൂല, തറാവീഹ് നിസ്കരിക്കാൻ അങ്ങോട്ട് ഒരുങ്ങിയൊരു വരവുണ്ട്. ഒരു കാര്യമില്ല. കാരണം നിന്റെ മനസ്സിൽ തറാവീഹിനാണ് ശ്രേഷ്ഠത. എന്നാൽ അങ്ങനെയല്ല, തറാവീഹിനേക്കാൾ മഹത്വമാണ് ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ. ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
എന്നാൽ തറാവീഹിനെ നിസ്സാരപ്പെടുത്താനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 പ്രാവശ്യം മദീനയിൽ വെച്ചുകൊണ്ട് പള്ളിയിൽ വന്നുകൊണ്ട് തറാവീഹ് 20 റക്അത്ത് നിസ്കരിച്ചു. 3 പ്രാവശ്യം തറാവീഹ് നിസ്കരിച്ചു. സ്വഹാബത്ത് വന്ന് തങ്ങളോടൊപ്പം വന്ന് ചേർന്നു. സുന്നത്ത് നിസ്കരിക്കാൻ കൈകെട്ടിയാണ്, തങ്ങളോടൊപ്പം വന്ന് സ്വഹാബത്തും വന്ന് നിസ്കരിച്ചു. 3 ദിവസം കഴിഞ്ഞു. നാലാമത്തെ ദിവസം തങ്ങൾ നോക്കുമ്പോൾ ആളുകൾ അങ്ങോട്ട് കൂടി. അല്ലാ, റമദാനിലാണ് ആളുകൾ അങ്ങോട്ട് കൂടാൻ തുടങ്ങി. കാരണം തങ്ങൾ പള്ളിക്കകത്ത് തന്നെ ഉണ്ടല്ലോ, എത്തിക്കാഫാണല്ലോ. ആളുടെ ബാഹുല്യം കണ്ടപ്പോൾ തങ്ങൾ പതുക്കെ വീട്ടിനുള്ളിലേക്ക് കയറി. ഐഷ ബീവി റളിയല്ലാഹുവിന്റെ വീടാണല്ലോ തൊട്ടടുത്ത്, വീട്ടിനുള്ളിലേക്ക് കയറി. പിന്നെ പുറത്തിറങ്ങിയില്ല. അപ്പൊ ആളുകൾ വന്നിട്ട് നമ്മളെ തൊണ്ടയൊക്കെ അനക്കി നിൽക്കുകയാണ്, തങ്ങളെങ്ങാണ് ഇറങ്ങട്ടെ എന്ന് കരുതിയിട്ട് വിളിച്ചു നോക്കി അനങ്ങുന്നില്ല. പിറ്റേ ദിവസം സുബഹിക്ക് സമയത്താണ് തങ്ങൾ ഇറങ്ങുന്നത്. തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഈ ആവേശം കണ്ടിട്ട് അള്ളാഹു ഈ നമസ്കാരം, സുന്നത്തായ നമസ്കാരം ഫർളാക്കപ്പെടുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇതൊരു സുന്നത്തായ അമലാണ്. റമദാനിന്റെ രാത്രിയിൽ ചെയ്യേണ്ട സുന്നത്ത് ഈ നമസ്കാരം. വിശ്രമിച്ച് വിശ്രമിച്ച് നല്ല റാഹത്തായി നിസ്കരിക്കേണ്ട ഈ മഹനീയമായ കർമ്മം നിങ്ങളുടെ ആവേശം കാരണം അള്ളാഹു ഇതിനെ ഫർളാക്കപ്പെടുമോ എന്ന് ഞാൻ ഭയക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വരാതിരുന്നത് എന്ന് പറയുകയും തങ്ങൾ അങ്ങനെ തന്നെ തുടരുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങിയില്ല എന്നർത്ഥം. ജമാഅത്തായിട്ട് തങ്ങൾ നിസ്കരിക്കാൻ നിന്നില്ല. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നെങ്ങാനും ഈ നിസ്കാരം കൂടി ഫർളാക്കിയാൽ തീർന്ന്. കാരണം സുബഹി നിസ്കരിക്കാത്ത കൗമാണ് ചിലപ്പോൾ ഈ വരുന്നത്. 2 റക്അത്ത് നിസ്കരിക്കാൻ പറ്റാത്തവന് പിന്നെ 20 റക്അത്ത് കൊടുത്താലുള്ള സ്ഥിതി എന്താണ്? നിർബന്ധമാക്കി കൊടുത്ത പ്രയാസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന്റെ മേൽ എപ്പോഴും ലഘൂകരണം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഉമ്മത്തിന് പാടാകുന്ന പ്രയാസകരമാകുന്ന ഒന്നും തങ്ങൾ ഇഷ്ടപ്പെടുന്നിരുന്നില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യൻ അവന് കഴിവാകുന്നതല്ലാതെ അള്ളാഹു ഇന്ന് വരെ ഒരു സമൂഹത്തോടും ഉത്ബോധനം നടത്തിയിട്ടില്ല. അവസാനം പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടം, ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടം, അപ്പോഴൊക്കെ സ്വഹാബത്ത് പള്ളിയിൽ വരുന്നു, നിസ്കരിക്കുന്നു, ഒറ്റ ഒറ്റയായിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് നിസ്കരിക്കാൻ എല്ലാവരും വരുന്നുണ്ട്, രാത്രിയിൽ നിസ്കരിക്കും. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ടവർ ഇമാമിനെ നിശ്ചയിച്ചുകൊണ്ട് തറാവീഹ് 20 റക്അത്തായി ഒരുമിച്ച് നിസ്കരിക്കുന്നത് നിയമമാക്കിയത്. ഇസ്ലാമിന്റെ അടിസ്ഥാനമാണല്ലോ അമ്പിയാക്കൾ മാത്രമല്ല അവരുടെ പിൻഗാമികളാകുന്ന സ്വഹാബത്ത്, പ്രത്യേകിച്ച് അഇമ്മത്ത്, ഖുലഫാ ഉർ റാഷിദീങ്ങളിൽപ്പെട്ടതാകുന്ന മഹത്തുക്കളാകുന്ന മഹാരഥന്മാരായ ആളുകൾ അവരെന്ത് ചെയ്തിട്ടുണ്ടോ അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിൽപ്പെട്ടതാണ്. അത് അഹ്ലുസുന്നയുടെ പ്രമാണമാണ്. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹുവിനെ നിയമമാക്കിയതായ ആ മസല പിടിച്ച് നമ്മൾ ഇന്നും പള്ളികളിൽ തറാവീഹ് നമസ്കാരം 20 റക്അത്ത് ജമാഅത്തായി നിസ്കരിച്ചു വരുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നബിമാം അടക്കമുള്ളവർ വ്യക്തമായി മജ്മു അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം എടുത്തു ധരിക്കുന്നുണ്ട്. ഹദീസ് ഇങ്ങനെ പറഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഈ സംഭവം പറയുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ 20 റക്അത്ത് പൂർണ്ണമായി നിസ്കരിക്കാൻ നബിതങ്ങൾ ചെയ്തു വെച്ച അമലാണ്, റമദാനിൽ തുടങ്ങി വെച്ച ഒരു അമലാണ്. നമ്മളും അതുകൊണ്ട് മുടക്കാൻ പാടില്ല. 3 ദിവസം തങ്ങൾ ജമാഅത്തായി നിസ്കരിച്ചു. പ്രബലമായ ഹദീസിൽ കാണാം 3 ദിവസം നിസ്കരിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ അമല് പിടിച്ച് പിന്നീട് നിസ്കരിക്കാതിരുന്നത് പരസ്യമായി ജനങ്ങൾക്ക് മുമ്പാകെ നിസ്കരിക്കാതിരുന്നതിന്റെ കാരണവും പറഞ്ഞു. നിങ്ങളുടെ മേൽ ഫർളാക്കപ്പെടുമെന്ന് ഞാൻ ഭയക്കുന്നു, അതുകൊണ്ടാണെന്നും പറഞ്ഞു. പിന്നീട് അത് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, രണ്ടാം ഖലീഫയാണ്. ബഹുമാനപ്പെട്ടവർ അത് പല കോലത്തിലായി അവിടെ ഇവിടെ ആളുകൾ നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരെയും കൂട്ടിച്ചേർത്തൊരു ഇമാമിന്റെ കീഴിൽ സിസ്റ്റമാക്കി 20 റക്അത്ത് ജമാഅത്തായി നിസ്കരിക്കാൻ പറഞ്ഞു. ആ ഒരു പിമ്പലം പിടിച്ചിട്ട് നമ്മൾ ഇന്നും അത് അമൽ ചെയ്തു പോവാൻ. ഇന്നും നമ്മുടെ പള്ളി മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മക്കയിലും മദീനയിലും അടക്കം എല്ലാ രാജ്യങ്ങളിലും ആ നമസ്കാരം മുറ പോലെ നിർവഹിക്കപ്പെടുകയാണ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അത് സ്ത്രീകളും ശ്രദ്ധിക്കണം. വീടിന്റെ അകത്തളങ്ങളിൽ നിങ്ങൾ കൃത്യമായി തറാവീഹ് നിസ്കരിക്കുന്നവരാകണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാനിൽ ചെയ്ത വലിയ പുണ്യകർമ്മമാണ് 20 റക്അത്ത് പൂർണ്ണമായി തറാവീഹ് നിസ്കരിക്കണം. ഇശാ നമസ്കാരവും അതിന് മുമ്പും ശേഷമുള്ള റവാത്തിബുകൾക്ക് ശേഷമായിരിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഫിത്ർ നിസ്കാരം നബി തങ്ങൾ റമദാനിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും ചെയ്തിരുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിത ശൈലിയിൽപ്പെട്ടതായിരുന്നു. രാത്രിയിൽ വിത്ര നമസ്കാരം പതിവാക്കുമായിരുന്നു. ഒറ്റ ഒറ്റയാക്കിയിട്ടാണ് നിസ്കരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്താണ്. മീഡിയം നിലയ്ക്ക് പൂർണ്ണമായ നിലയ്ക്ക് എത്തുന്നത് 3 റക്അത്ത്, പരിപൂർണമായ നിലയ്ക്ക് എത്തുന്നത് 11 റക്അത്ത്. എന്താണ് പറഞ്ഞത്? ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്അത്ത്, പൂർണ്ണമായത് 3, പരിപൂർണമായത് 11. നമ്മൾ പൂർണ്ണമായതാ പഠിക്കുന്നത് ഇപ്പോൾ അല്ലേ? ആദ്യം 2 റക്അത്ത് നിസ്കരിക്കും, പിന്നെ ഒരു റക്അത്ത് കൂടി നിസ്കരിക്കും, 3 റക്അത്ത്. യഥാർത്ഥത്തിൽ അതല്ല, 11 ഉണ്ട്. ലൈലത്തുൽ ഖദ്റൊക്കെ പ്രതീക്ഷിക്കുന്ന റമദാനിന്റെ അവസാനത്തെ ഒറ്റ രാവിൽ, ഒറ്റയൊറ്റ രാവുകൾ 21, 23, 25, 27, 29, ഈ 5 രാവിലെങ്കിലും 11 നിസ്കരിക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂട്ടമായിട്ട് 3 പറ്റുള്ളൂ, ആയിക്കോട്ടെ, ബാക്കി നമ്മൾ ഒറ്റയായിട്ടെങ്കിലും നമുക്ക് നിസ്കരിക്കാൻ പറ്റണം. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച് കാണിച്ചതാകുന്ന ഒരു അമലാണ്, യാതൊരു സംശയമില്ല. 11 നിസ്കരിച്ച് കാണിച്ച അമലാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായി കൊണ്ടുവരാൻ നമ്മൾ റമദാനിലെ അവസാനത്തെ പത്തിലെങ്കിലും പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റമളാനിലാണ് ഏറ്റവും കൂടുതൽ ധർമ്മം നൽകിയിരുന്നത് എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ.
كان النبي صلى الله عليه وسلم أجود الناس وكان أجود ما يكون في رمضان. അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ ധർമ്മം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. പരിശുദ്ധമായ റമളാനിൽ ഏറ്റവും കൂടുതൽ ധർമ്മമായിരുന്നു എന്ന് ഐഷ ബീവി റളിയല്ലാഹു അൻഹാ. ഏതുപോലെ കരീഹിൽ മുർസല, അടിച്ചു വീശുന്ന കാറ്റ് പോലെ അള്ളാഹുവിന്റെ റസൂല് തന്റെ കയ്യിലേക്ക് വരുന്നതായ സമ്പത്ത് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ അള്ളാഹുവിന്റെ റസൂല് നൽകിയിരുന്നു. കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റമളാനിൽ അത് വെച്ചേക്കൂല, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പും. റമളാൻ അല്ലാത്തപ്പോൾ തന്നെ കൊടുക്കും.
തന്നെ കൊടുക്കും.
റമളാനിലോ കരീഹിൽ മുർസല എന്നാണ് ഹദീസാണ്.
ഹദീസാണ്.
റീഹിൽ മുർസല എന്ന് പറഞ്ഞാൽ അടിച്ചു വീശുന്ന കാറ്റ് പോലെ എന്ന് പറഞ്ഞാൽ എത്രയും വേഗം സ്വതക്ക് കൊടുത്ത് തീർക്കാൻ.
എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത്രയും വേഗം സ്വർണ്ണ നാണയം പൈസ വെച്ചേക്കും
സ്വർണ്ണ നാണയം, വെള്ളി നാണയം കയ്യിൽ പൈസ വെച്ചേക്കൂല, പാവപ്പെട്ടവർക്ക് കൊടുക്കും. കാരണം റമളാന്റെ മഹത്വം അത്രമേൽ വലുതാണ്.
വലുതാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ശഹ്റുൽ മുവാസാത്ത്, ഈ പരിശുദ്ധമായ മാസം ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ, നിരാലംബർക്ക് അവലംബമാകാൻ ഉപയോഗിക്കേണ്ട മാസമാണ്.